പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇസ്ലാം ഒരു ആഗോള സംവിധാനമാണ്. മനുഷ്യജീവിതത്തിൻ്റെ സകല തലങ്ങളിലും സർവമേഖലകളിലും നിയമങ്ങൾ നൽകുന്ന സമഗ്രമായ ഒരു ജീവിത വീക്ഷണം. ആ ജീവിത വീക്ഷണം ലോകത്ത് അതിനൊരു നേതാവുണ്ടായിരിക്കുക. ആ നേതാവിൻ്റെ കീഴിൽ വ്യത്യസ്ത ദേശങ്ങളിൽ വ്യത്യസ്ത നേതാക്കന്മാരെ അതിൻ്റെ ഉപനേതാക്കന്മാരായി നിയമിക്കാം. അതിനും താഴെയുള്ള സംവിധാനങ്ങളിൽ അതിനനുസരിച്ചുള്ളവരെ നിയമിക്കാം. ഇങ്ങനെ ലോകത്താകമാനമുള്ള മുസ്ലിങ്ങളെ ഒരൊറ്റ നേതൃത്വത്തിന് കീഴിൽ കൊണ്ടുവരുന്ന സംവിധാനമാണ് ഇസ്ലാം യഥാർത്ഥത്തിൽ മുന്നോട്ട് വെക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടങ്ങി വച്ച ആ ഇസ്ലാം, അതിനെ അൽ ജമാഅ എന്നാണ് നാമകരണം ചെയ്തിട്ടുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രൂപീകരിച്ച ആ അൽ ജമാഅത്ത് പിന്നീട് ഖുലഫാ ഉർ റാഷിദുകളിലൂടെ പുരോഗമിച്ച് ഖുലഫാ ഉർ റാഷിദുകളുടെ കാലം കഴിഞ്ഞപ്പോൾ അതൊരു മറ്റൊരവസ്ഥയിലേക്ക് മാറി. പിന്നെ ഉമവിയ, അബ്ബാസിയ, ഫാത്തിമിയ ഖിലാഫത്തുകളിലൂടെ അങ്ങനെ കടന്നു വന്ന് അവസാനം ഉസ്മാനിയ ഖിലാഫത്തിൽ എത്തി നിൽക്കുകയും 1924 തുർക്കിയിൽ വെച്ച് അത്താതുർക്ക് എന്നറിയപ്പെടുന്ന മുസ്തഫ കമാൽ പാഷ ഒരു പ്രഖ്യാപനത്തിലൂടെ അതിനെ നിർവീര്യമാക്കുകയും ചെയ്തതോടുകൂടി ലോകത്ത് ആ അൽ ജമാഅത്ത് ഇല്ലാതായി. പിന്നെ അതിൻ്റെ സ്ഥാനത്ത് നിലനിൽക്കുന്ന ഒരു സംവിധാനം ഉണ്ടായി വന്നിട്ടില്ല. അതുണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ലോകത്തെ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ എന്നറിയപ്പെടുന്ന പ്രസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന വിഭാഗം അതിനെ അംഗീകരിക്കുന്നില്ല. ഈ അൽ ജമാഅത്തിൽ നിന്ന് ആരെങ്കിലും ഒരു ചാൺ അകന്നുപോയാൽ അവൻ ഇസ്ലാമുമായുള്ള തൻ്റെ ബന്ധം മുഴുവൻ വിച്ഛേദിച്ചു എന്നാണ് അതിനർത്ഥം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിപ്രകാരം പറയുന്നുണ്ട്, മൻ ഫാറഖൽ ജമാഅത ശിബ്റൻ ഫഖദ് ഖലഅ റിബ്ഖത്തൽ ഇസ്ലാമി അലാ ഉനുഖിഹി. ആരെങ്കിലും ഈ അൽ ജമാഅത്തുമായി ഒരു ചാൺ അകന്നുപോയാൽ അവൻ ഇസ്ലാമുമായുള്ള അവൻ്റെ ബന്ധം, അവൻ്റെ കഴുത്തിലെ ഇസ്ലാമിൻ്റെ വടം ഊരി വച്ചിരിക്കുന്നു എന്നാണ്. ഒറ്റപ്പെട്ട ആടിനെ ചെന്നായ പിടിക്കുന്നത് പോലെ സംഘടനയിൽ നിന്നും മാറി നിൽക്കുന്നവനെ പിശാച് റാഞ്ചി കൊണ്ടുപോകും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്.
നിങ്ങൾക്ക് ഞാൻ 5 കാര്യങ്ങൾ ഉപദേശിക്കുന്നു. നിങ്ങൾ സംഘടിതരാവുക, നേതൃത്വത്തെ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുക, ഹിജറ ചെയ്യുക, ജിഹാദ് ചെയ്യുക. ഇങ്ങനെ 5 കാര്യങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ആഗോളതലത്തിൽ ഇസ്ലാം ഒരൊറ്റ നേതൃത്വത്തിന് കീഴിൽ നിലനിൽക്കുമ്പോൾ മാത്രമാണ്. എന്നാൽ വിചിത്രമെന്ന് പറയട്ടെ, അബ്ദുൽ ഹക്കീം അസ്ഹരി ഒരു പ്രഭാഷണത്തിൽ പറയുകയാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി സഹകരിക്കാത്ത ആളുകൾ അവരെല്ലാം ഇസ്ലാമിന് പുറത്താണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി വിശദീകരിച്ച് പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം നമുക്ക് അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ ആ പ്രഭാഷണം ഒന്ന് കേൾക്കാം.
സംഘടനകൾ നമുക്കുണ്ട്. ആ സംഘടനയിൽ തന്നെയാണ് നാം വർക്ക് ചെയ്യേണ്ടത്. സംഘടനാ പ്രവർത്തകരല്ലാത്തവർക്ക് ദീനിൽ സ്ഥാനമില്ല എന്നാണ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത്. അപ്പൊ സംഘടന എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതാണ് നമ്മുടെ ത്വരീഖത്ത്. ഖാദിരിയ മിഷൻ എന്ന് പറഞ്ഞാൽ ഗൗസുൽ ആലമിന്റെ മിഷനാണത്. അവരുടെ സ്റ്റുഡൻസിന്റെ പ്രവർത്തനങ്ങൾക്കാണ് ഖാദിരിയ എന്ന് പറയുന്നത്. ആ മദ്രസയിലേക്ക് ചേർത്തിയാണത് പറയുന്നത്. പിന്നെ നസിരിയയിൽ ചെന്നപ്പോൾ റിഫായി ഷേഖ് തങ്ങൾ അവിടെ റിഫായിയ, അതിൽ കുറച്ച് മാർഷൽ ആർട്സും കൂടെ കൂട്ടിച്ചേർത്തു. അപ്പോൾ ഇൽമ പഠനമാണ് ഏറ്റവും വലിയ അമല്, ഇൽമ പ്രചരണമാണ്, പിന്നെ സോഷ്യൽ വർക്കാണ്, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ ഉലമാന്റെ കീഴിലായിരിക്കണം കേരളത്തിലെ സുന്നികൾ എന്ന് പറയുന്നത്. അപ്പൊ അതിന് പുറത്താണ് ഒരാളെങ്കിൽ അവർ ത്വരീഖത്തിൽ നിന്ന് പുറത്താണ്. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗം, അതിനൊരു ലീഡർഷിപ്പ് ഉണ്ടാകണം. ആ ലീഡർഷിപ്പ് ഏകാംഗ മശായിഖന്മാരുടെ ഒരു കാലമുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഖിലാഫത്ത് ഇല്ല, പിന്നെ ശൂറയാ. അപ്പൊ ശൂറയിലൂടെ, ശൂറ മൊത്തമാണ് നമ്മുടെ ഷെയ്ഖ് എന്ന് പറയുന്നത്, സമസ്തയാണ് ഷെയ്ഖ്. അതിന്റെ കീഴിലുള്ള വർക്കുകൾ നടത്താൻ വേണ്ടിയാണ് നമുക്ക് കേരള മുസ്ലിം ജമാഅത്ത്, യുവാക്കൾ, സുന്നി യുവജന സംഘം, വിദ്യാർത്ഥികൾക്ക് വേണ്ടി SSF. അപ്പൊ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഘടകത്തിൽ നമ്മൾ അംഗമല്ല, അങ്ങനത്തെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ ആത്മീയതയിൽ നിന്ന് പുറത്താണ്. കാരണം ഒറ്റപ്പെട്ടവരെ, മൻ ശദ്ദ ശുദ്ദ ഫിന്നാർ, ഒറ്റപ്പെട്ടു പോയാൽ അവന് ജീവിതത്തിൽ ദുരന്തമായിരിക്കും. കാരണം അവർ പിഴച്ചു പോകും. അപ്പോൾ 40 ഉലമാവ് ഒന്നായിട്ട് പിഴച്ചാൽ പിഴച്ചോട്ടെ, അക്കൂട്ടത്തിൽ പോയാൽ മതി. അതാണ് ഇജ്മാഉൽ ഉമ്മ എന്ന് പറയുന്നത്. അത് കേരളത്തില് 100 വർഷമാവാൻ പോവുകയാണ്. അത് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്.
അദ്ദേഹം പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി അകന്നു നിൽക്കുന്ന, അതിനോട് സഹകരിക്കാത്ത ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്നതാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇത് വാദിക്കാൻ കഴിയുക? കേരളത്തിന് പുറത്തുള്ള മുസ്ലിങ്ങളുടെ അവസ്ഥ അപ്പോൾ എന്തായിരിക്കും? ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെ കേരളത്തിന് പുറത്ത് ഏത് ജമാഅത്തുമായിട്ടാണ്, അൽ ജമാഅത്തുമായിട്ടാണ് ബൈഅത്ത് ചെയ്തിട്ടുള്ളത്? ആ കേരളത്തിന് പുറത്ത് ബൈഅത്ത് ചെയ്യപ്പെട്ട ആ ജമാഅത്ത് ഇന്ത്യക്ക് പുറത്ത് ആഗോളതലത്തിൽ ഏത് ജമാഅത്തുമായിട്ടാണ് ബൈഅത്ത് ചെയ്തിട്ടുള്ളത്? ആഗോള മുസ്ലിങ്ങളെ ഇങ്ങനെ ഏകീകരിക്കുന്ന ഒരു ഇസ്ലാമിക സംവിധാനം ഇന്ന് ലോകത്ത് നിലവിലുണ്ടോ? അങ്ങനെ ഉണ്ടാകണമെന്ന് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ആഗ്രഹമുണ്ടോ? അവരതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ? ലോകത്താകമാനമുള്ള മുസ്ലിങ്ങൾക്ക് ഒരു ഏക നേതൃത്വമുണ്ടാവുകയും ആ ഏക നേതൃത്വത്തെ ലോകത്തെല്ലാമുള്ള മുഴുവൻ മുസ്ലിങ്ങളും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ, അത് സ്വപ്നം കണ്ടുകൊണ്ട് അങ്ങനെ ഒരാവശ്യത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ? ഇനി അതല്ല, ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായിട്ടാണ് ഇന്ത്യക്ക് പുറത്തുള്ള ലോകത്തിന്റെ നാനാ ദിക്കുകളിലുള്ള എല്ലാ രാഷ്ട്രങ്ങളിലുമുള്ള ആളുകൾ ബൈഅത്ത് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അവരെല്ലാം ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്നതാണോ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ അഭിപ്രായം? ഇനി അതല്ല, കേരളത്തിലെ മുസ്ലിങ്ങൾ മാത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി ബൈഅത്ത് ചെയ്യാതിരുന്നാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താകുന്നതെങ്കിൽ കേരളത്തിലെ മാത്രം ഇസ്ലാം അതൊരു ആഗോള സംവിധാനമായിട്ടാണോ? അതല്ല, ഭൂമി മലയാളം എന്നൊക്കെ സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ, അങ്ങനെ ഭൂമി മലയാളം എന്നത് മാത്രം ഒരു ലോകമായി കണക്കാക്കിക്കൊണ്ടാണോ അസ്ഹരി ഇങ്ങനെ പറയുന്നത്? ജമാഅത്തെ ഇസ്ലാമി സ്ഥാപക നേതാവായ മൗലാന സയ്യിദ് അബുൽ അല മൗദൂദി അദ്ദേഹത്തിന്റെ സത്യസാക്ഷ്യം എന്ന പുസ്തകത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ സംഘടന എന്താണ്, ആ സംഘടനയുടെ നേതാവ് എന്താണ് എന്നതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് നമുക്ക് ഇപ്രകാരം കാണാവുന്നതാണ്.
സ്വന്തം പാർട്ടിയെ സംബന്ധിച്ച് അതിരുകവിഞ്ഞ യാതൊരു വിശ്വാസവും ഞങ്ങൾ വെച്ചു പുലർത്തുന്നില്ല. സത്യം ഞങ്ങളുടെ പാർട്ടിക്കുള്ളിൽ മാത്രം പരിമിതമാണെന്ന് ഞങ്ങൾ ഒരിക്കലും വാദിച്ചിട്ടുമില്ല.
ഞങ്ങളുടെ കർത്തവ്യത്തെക്കുറിച്ച് ബോധം വന്നപ്പോൾ അത് നിർവഹിക്കുവാനായി ഞങ്ങൾ മുന്നോട്ട് വന്നു എന്നേയുള്ളൂ. അതോടൊപ്പം നിങ്ങൾക്കുള്ള കർത്തവ്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഞങ്ങളോടൊപ്പം ചേർന്നോ വേറിട്ടോ സംഘടിച്ചോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കർത്തവ്യം നിർവഹിക്കാം. ഇനി മറ്റാരെങ്കിലും കർത്തവ്യം നിർവഹിക്കുന്നതായി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുമായി സഹകരിക്കുകയും ചെയ്യാം. ഇമാറത്തിൻ്റെ അഥവാ നേതൃത്വത്തിൻ്റെ വിഷയത്തിലും അതിരുകവിഞ്ഞ നിലപാട് വെച്ച് പുലർത്തുന്നില്ല ഞങ്ങൾ. ഏതെങ്കിലും ഒരു പ്രത്യേക വ്യക്തിത്വത്തെ അവലംബിച്ചുകൊണ്ടല്ല ഞങ്ങളീ പ്രസ്ഥാനവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നേതാവിന് ഏതെങ്കിലും ചില പ്രത്യേക പദവികൾ ഞങ്ങൾ വാദിക്കുന്നുമില്ല. അയാളെക്കുറിച്ച് മാഹാത്മ്യങ്ങളുടെയും വെളിപാടുകളുടെയും അത്ഭുത കൃത്യങ്ങളുടെയും കഥകൾ പ്രചാരണം ചെയ്യപ്പെടുന്നുമില്ല. അയാളോടുള്ള വ്യക്തി വിശ്വാസത്തിനുമേൽ പാർട്ടി കെട്ടിപ്പടുക്കപ്പെട്ടിട്ടില്ല. ആ വ്യക്തിത്വത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നുമില്ല. നേതാവിൻ്റെ പ്രവചനങ്ങൾ, സ്വപ്നങ്ങൾ, വെളിപാടുകൾ, അത്ഭുതങ്ങൾ, മാഹാത്മ്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകളിൽ നിന്ന് ഞങ്ങളുടെ പ്രസ്ഥാനം തികച്ചും പരിശുദ്ധമാണ്. ഇവിടെ ക്ഷണം വ്യക്തിയിലേക്കോ വ്യക്തികളിലേക്കോ അല്ല. വിശുദ്ധ ഖുർആനിൻ്റെ നിർദ്ദേശമനുസരിച്ച ഓരോ മുസ്ലിമിൻ്റെയും ജീവിത ലക്ഷ്യമേതോ ആ ലക്ഷ്യത്തിലേക്കാണ് ഇസ്ലാം എന്ന പേരിൽ അറിയപ്പെടുന്ന തത്വസംഹിതയിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നത്. ഈ ലക്ഷ്യപ്രാപ്തിക്കായി ഈ തത്വങ്ങളനുസരിച്ച് ഞങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാവരും ഞങ്ങളുടെ പാർട്ടിയിൽ സമനിലയിൽ അംഗങ്ങളാവുന്നു. ഈ അംഗങ്ങൾ തങ്ങളിൽ നിന്ന് ഒരാളെ അമീറായി അഥവാ നേതാവായി തെരഞ്ഞെടുക്കുന്നു. ഇമാറത്ത് അഥവാ നേതൃത്വം അയാളുടെ വ്യക്തിപരമായ അവകാശമാണെന്ന നിലക്കല്ല, സംഘടിതമായുള്ള ഏതു പ്രവർത്തനത്തിനും ഒരു നേതാവ് കൂടിയേ കഴിയൂ എന്നതുകൊണ്ട് മാത്രം തിരഞ്ഞെടുക്കപ്പെട്ട ഈ അമീർ നീക്കം ചെയ്യപ്പെടാവുന്നതും സംഘടനയിലുള്ള മറ്റൊരു വ്യക്തി തൽസ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടാവുന്നതുമാണ്. ഈ അമീർ മുഴുവൻ മുസ്ലിം സമുദായത്തിൻ്റെയും അമീറല്ല, ഈ പാർട്ടിയുടെ മാത്രം അമീറാണ്. പാർട്ടിയിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമേ അയാളെ അനുസരിക്കൽ നിർബന്ധമുള്ളൂ. അയാളുടെ കൈക്ക് ബൈഅത്ത് ചെയ്യാത്തവർ ജാഹിലിയ മരണം വരിക്കുമെന്ന യാതൊരു ധാരണയും ഞങ്ങളുടെ ഹൃദയത്തിലില്ല.
യഥാർത്ഥത്തിൽ ഇസ്ലാമിക ബോധമുള്ള ആളുകൾ ഇന്ന് നിലവിലുള്ള ലോക ഇസ്ലാമിക സാഹചര്യങ്ങളെ വിലയിരുത്തിയാൽ ഇങ്ങനെ ഒരഭിപ്രായം സ്വീകരിക്കാൻ മാത്രമേ തരമുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനപ്പുറത്തേക്ക് പൊട്ടക്കുളത്തിലെ തവളയെപ്പോലെ നമുക്ക് ചുറ്റുമുള്ള ഈ ലോകത്തിനപ്പുറം മറ്റൊന്നുമില്ല എന്ന് ധരിച്ചു വശായ ആളുകളെപ്പോലെ അബ്ദുൽ ഹക്കീം അസ്ഹരിയെ പോലെയുള്ള ബഹുമാന്യരായ ഉസ്താദുമാർ പ്രതികരിക്കാതിരിക്കാനും പ്രവർത്തിക്കാതിരിക്കാനും നിലപാടുകൾ വെച്ചു പുലർത്താതിരിക്കാനും ശ്രദ്ധിക്കണമെന്നും സൂക്ഷിക്കണമെന്നും ഉണർത്താനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. അതുണർത്താൻ നീ ആരടാ എന്നൊക്കെ വേണമെങ്കിൽ ആളുകൾ ചോദിക്കാം. അതെൻ്റെ വ്യക്തിപരമായ ഉണർത്തലല്ല, ഇസ്ലാമിക പ്രമാണങ്ങളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ മാത്രമാണത് പറയുന്നത്. അതിലേക്കാണ് പറയുന്നത്, അല്ല എൻ്റെ നാസർ എന്ന വ്യക്തിയുടെ അഭിപ്രായത്തിലേക്കല്ല. അപ്പൊ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒന്നുകൂടി അദ്ദേഹം ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എന്നെ സംബന്ധിച്ച് എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.